പത്തനംതിട്ട ജില്ലയിൽ സാങ്കല്പിക റെയിൽവേ സ്റ്റേഷൻ ഒരുക്കി കയ്യടി നേടിയിരിക്കുകയാണ് പത്തനംതിട്ട സ്വദേശി അർജുൻ. മിനിയേച്ചർ രൂപത്തിൽ തയ്യാറാക്കിയ റെയിൽവേ സ്റ്റേഷന് സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്.
തിരുവല്ലയ്ക്ക് പുറമെ പത്തനംതിട്ടയ്ക്കൊരു റെയിൽവേ സ്റ്റേഷൻ കൂടി എന്ന സ്വപ്നമാണ് അർജുനെ ഈ മിനിയേച്ചർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചത്. പഠനകാലം മുതലുള്ള അർജുൻ്റെ ആഗ്രഹമാണ് പത്തനംതിട്ടയിൽ ഒരു റെയിൽവേ സ്റ്റേഷൻ വേണമെന്ന്. മിനിയേച്ചർ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയതോടെ സാമൂഹ്യ മാധ്യമങ്ങളിലും വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്.
ആദ്യം നമ്മളിപ്പോൾ 7 മാസം എടുത്ത് ചെയ്തത്. അപ്പോൾ ആദ്യം ഞാനിത് ജസ്റ്റ് ഒരു വീഡിയോ പോലെ റീൽസ് ഇട്ടതേ ഉള്ളൂ. അതായത് ഇത് വരാൻ പോകുന്നു എന്നുള്ള പറഞ്ഞിട്ടൊരു വീഡിയോ. പക്ഷെ അത് ആ ഒരു വീഡിയോ ഏകദേശം ഒരു 400K ഒക്കെ അടിച്ചു. അപ്പോഴത്തേനും എനിക്ക് മനസ്സിലായി, അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുകയാണെന്ന് മനസ്സിലായി. അങ്ങനെ ഓരോ വീഡിയോ ഇടുന്തോറും ആൾക്കാരുടെ ഇത് കൂടിക്കൂടി വരുമായിരുന്നു. അങ്ങനെ ലാസ്റ്റ് ഇത് ഫൈനലാക്കി ഇട്ടു. ഒരു ദിവസം കൊണ്ട് തന്നെ ഏകദേശം 1 ലക്ഷം പേര് കണ്ടു.
അനൗൺസ്മെന്റ് സംവിധാനമടക്കം അർജുൻ്റെ റെയിൽവേ സ്റ്റേഷനിലുണ്ട്.
അതായത് ഞാൻ ട്രിവാൻഡ്രത്തായിരുന്നു ഇൻറ്റീരിയർ ഡിസൈനിങ് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പം നമുക്ക് ഈ വന്നു പോകാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതായത് ബസ്സിൽ തന്നെ നമുക്കിപ്പോൾ ഒരു 4 മണിക്കൂർ 3 മണിക്കൂറൊക്കെ ആയിരുന്നു നമുക്ക് യാത്രാ സമയം എടുക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് പത്തനംതിട്ടയിൽ ഒരു റെയിൽവേ സ്റ്റേഷൻ വന്നുകൂടാ എന്ന് നമ്മുടെ ഒരു ഇതിൽ ഒരു മിനിയേച്ചർ രീതിയിൽ ആദ്യം ഒന്ന് ചെയ്ത് നോക്കിയാലോ എന്നുള്ള രീതിയിൽ ചെയ്തതാണ്.
യാഥാർത്ഥ്യമാക്കുമോ എന്ന് അറിയില്ലെങ്കിലും മിനിയേച്ചറിലൂടെ നിർമ്മിച്ചു കാട്ടിയ പത്തനംതിട്ട റെയിൽവേ സ്റ്റേഷന് പിന്തുണ ലഭിക്കുന്നതിൽ സന്തോഷമുണ്ടെന്ന് അർജുൻ. പത്തനംതിട്ടയുമായി ബന്ധപ്പെട്ട നിരവധി മിനിയേച്ചറുകൾ ഇതിനോടകം അർജുൻ തയ്യാറാക്കിയിട്ടുണ്ട്. News Malayalam, Pathanamthitta.